ഹാർട്ട് അറ്റാക്ക് തടയാൻ കഴിവുള്ള പഴം? അവക്കാഡോ, സ്ട്രോബെറി, മാമ്പഴം, ബ്ലൂബെറി. ഉത്തരം അവക്കാഡോ. ചർമ്മത്തിലെ അണുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള ഇല? കറിവേപ്പില, പേരയില, പുതിനയില, തുളസിയില. ഉത്തരം പേരയില. കണ്ണിന് ഏറ്റവും സുഖകരമായ നിറം? പച്ച, വെള്ള, മഞ്ഞ, നീല. ഉത്തരം നീല. അമേരിക്കയുടെ സ്വാതന്ത്ര്യദിനം എന്നാണ്? ജൂലൈ 8, മെയ് 16, ഡിസംബർ 18, ജൂലൈ 4. ഉത്തരം ജൂലൈ 4. തൈറോയിഡ് വരുത്തുന്ന പച്ചക്കറി ഏത്? ഉള്ളി, കാബേജ്, തക്കാളി, ബീട്രൂട്ട്. ഉത്തരം കാബേജ്. ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതി? ഭാരതരത്ന, പത്മശ്രീ, വയലാർ, ഓസ്കാർ. ഉത്തരം ഭാരതരത്നം. കേരളത്തിൽ ജനസംഖ്യാ നിരക്ക് ഏറ്റവും കുറവുള്ള ജില്ല? തൃശൂർ, എറണാകുളം, പാലക്കാട്, പത്തനംതിട്ട. ഉത്തരം പത്തനംതിട്ട. പിങ്ക് നിറത്തിലുള്ള എരുമകൾ കാണുന്ന രാജ്യം? America, France, Africa, Japan. ഉത്തരം അമേരിക്ക. ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന പാനീയം? പാൽ, നാരങ്ങവെള്ളം, ചായ, കാപ്പി. ഉത്തരം കാപ്പി. ഇന്ത്യയുടെ ദേശീയ ഗെയിം ഏതാണ്? Hockey, kabaddi, cricket, football. ഉത്തരം ഹോക്കി.
ഒരിക്കലും രോഗം വരാത്ത ജീവി? കുതിര, കരടി, മുതല, സ്രാവ്. ഉത്തരം സ്രാവ്. ഗൂഗിൾ സ്ഥാപിതമായ വർഷം? 1980, 1985, 1988, 1975. ഉത്തരം 1988. മരിച്ചുപോയ മാതാപിതാക്കളെ സ്വപ്നം കാണുന്നതിന്റെ ഫലം? മരണം, ശുഭസൂചന, അപകടം, രോഗലക്ഷണം. ഉത്തരം ശുഭസൂചന. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകൻ ആരാണ്? മോഹൻ സിംഗ്, രാജ്ഗുരു, ഗാന്ധിജി, ഭഗത് സിംഗ്. ഉത്തരം മോഹൻ സിംഗ്. കേരളത്തിലെ തീരദേശ മണലിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ആണവധാതു? Monazite, ilmenite, thorium, silicon. ഉത്തരം തോറിയം.